പെൻഷൻ ഗുണഭോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിഷു ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള ഏപ്രിൽ മാസത്തെ ആദ്യഘട്ട പെൻഷൻ വിതരണം ഇന്ന് അഞ്ച് മണിയോടെ ആരംഭിച്ചു. kshema pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിഷു ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണങ്ങൾ വിവിധ മേഖലകളിലേക്കുള്ളത് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, ഇവയ്ക്കു പുറമെ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൂടാതെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും വിഷുവിനോടനുബന്ധിച്ച് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഇതിനു വേണ്ട തുകയും അനുവദിച്ചതായി സംസ്ഥാന ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി രണ്ടായിരം കോടി രൂപയുടെ വായ്പാ ലേലം കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബർ സംവിധാനം വഴി നടന്നിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യഘട്ടത്തിൽ ഇന്ന് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ വിതരണം പൂർത്തിയാക്കിയ ശേഷം ഏപ്രിൽ അവസാനത്തോടുകൂടി രണ്ടാം ഘട്ട വിതരണം കൂടി പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ നൽകുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനവും വരും ദിവസങ്ങളിൽ പുറത്തുവരും. പെൻഷൻ ലഭിച്ചവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.